എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം വരാനായിട്ട് കുറച്ച് വൈകിട്ടോ, അതാ ഞാൻ ഇത്ര ലേറ്റായിട്ടിടുന്നത്. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ഗൗതം തന്റെ ദൗത്യവുമായിട്ട് കാടൻകൊല്ലിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയം നന്ദ വല്ലാത്ത സങ്കടത്തിലാ. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ഗൗതം അങ്ങോട്ട് ഇറങ്ങുക. പക്ഷേങ്കിൽ നന്ദയോട് മാത്രം പറഞ്ഞില്ല. അങ്ങനെ ഗൗതം വാതിക്ക വരെ പോയിട്ട് തിരികെ നോക്കുവാണ്. തിരിഞ്ഞു നോക്കണ സമയത്ത് നന്ദ ഓടിച്ചെല്ലുവാണ് അങ്ങോട്ട്. ഓടിച്ചെന്നിട്ട് ഗൗതത്തിനെ കെട്ടിപ്പിടിക്കുക. പെട്ടെന്ന് ഗൗതം നന്ദയെ ചേർത്ത് പിടിക്കുവാണ്. നന്ദയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതേ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ? പിന്നെ വിഷമിക്കേണ്ടെന്ന് ആവശ്യമില്ല. എന്തിനും ഏതിനും ഞാനൊപ്പം കാണില്ലേ? ഈ ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, വിഷമിക്കാതിരിക്കാൻ പറയണം. അതേ സൂക്ഷിച്ചു പോയിട്ട് വരണം. എന്റെ ജീവൻ ഗൗതമേട്ടനോടൊപ്പമാന്ന് പറയണം. സങ്കടപ്പെടാതിരിക്കുക, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്നും പറഞ്ഞ് ആ മുഖം കൈക്കുടന്നയിലെടുത്ത് ആ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയാണ്. ഈ സമയം ലക്ഷ്മിയമ്മ അരുന്ധതി എല്ലാം നോക്കി നിൽക്കുകയാണ്. ലക്ഷ്മിയമ്മയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. പിന്നീട് നന്ദ ഗൗതത്തിനെ യാത്രയാക്കുവാണ്. പിന്നീട് കാണിക്കുന്ന കാടൻകൊല്ലിയാണ്. കാടൻകൊല്ലിയുടെ ആ വനത്തിലുള്ള ആ ഒരു ഒറ്റപ്പെട്ട വീട്ട് വീട്ടില് ആദിത്യൻ നേരെ അനഘയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനഘയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ പെട്ടെന്ന് ഡ്രസ്സ് മാറാൻ പോവാണ് പറയുവാണ്. ഡ്രസ്സ് മാറാനോ? അതെന്തിനാ? കാര്യമുണ്ട്. അതെ, പോലീസുകാർ ഇങ്ങോട്ട് വരുന്നതായിട്ട് ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാ. എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് പറയാ. ഏ, ഞാൻ രക്ഷപ്പെടാനോ? ഞാൻ എന്തിനാ രക്ഷപ്പെടുന്നേ? അതറിയാലോ, പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ നിനക്ക് ചില ധൈര്യം കുറവാ. പോരാത്തേന് നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ട്. ആ ഒരു ചിന്തയും വേണം. ഇനി അധികം നാളില്ല പുറത്തു വരാനായിട്ട്. അപ്പം അതിനു മുമ്പ് തന്നെ നീ ഇവിടുന്ന് രക്ഷപ്പെടണം. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പക്ഷേ വളയുന്ന സമയത്ത് എന്തെങ്കിലും അറ്റാക്കൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നിനക്കൊരു പോറല് പോലും ഏൽക്കരുത്. അതാണ് എൻ്റെ ആവശ്യം, അറിയാലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് പറയാ. ഏ, ഞാൻ മാത്രമോ? പിന്നല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, നീ അതുപോലെ ചെയ്താൽ മതി എന്ന് പറയാ അനഘയോട്. പിന്നീട് അനഘയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. അതെന്താന്ന് പറയുന്നില്ല. അനഘ എല്ലാം കേട്ട് തലകുലുക്കുകയാണ്. അവസാനം അനഘ പറഞ്ഞു, ശരി ഞാൻ അങ്ങനെ ചെയ്തോളാന്ന് പറയാ. ആദിത്യന്റെ കണ്ട വിടറുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോ. ആദിത്യന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ കുഞ്ഞിനെ കാണണം എന്നൊക്കെയുള്ള, അതിനെ കൊഞ്ചിക്കണം ലാളിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് അനഘേനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്ക് അറിയാലോ, അതുകൊണ്ടാ. നീ ധൈര്യമായിട്ട് പൊക്കോ. ഇവിടുത്തെ കാടിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ചുരവുണ്ട്, അതിനുശേഷം ചെല്ലുന്നത് ഒരു തോട്ടം തൊഴിലാളി താമസിക്കുന്ന സ്ഥലത്തേക്കാ. അപ്പൊ അവിടെ കുറെ ആൾക്കാരോട് ഞാൻ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ലയത്തിൽ നിനക്ക് താമസിക്കാം. സാധാരണക്കാരെ പോലെ വേഷം മാറി വേണം നീ ഇവിടെ നിന്ന് ഇറങ്ങാനെന്ന് പറയാം. ശരിയെന്ന് പറയാ. പിന്നീട് അനഘ ഡ്രസ്സ് മാറാനായിട്ട് അകത്തേക്ക് കയറിപ്പോവാ. ഈ സമയം ആദിത്യൻ അവിടെ നിന്ന് വാവിട്ട് കരയുവാണ്. എത്ര പ്രതീക്ഷയോടെ കാത്തിരുന്നേ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, എല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. പിന്നീട് അനഘ ഡ്രസ്സൊക്കെ മാറി വന്നും പറഞ്ഞു, അതെ പേടിക്കണ്ട കേട്ടോ, ഞാൻ പോയിട്ട് വരും. എനിക്ക് നമ്മുടെ കുഞ്ഞിനെ ലാളിക്കണ്ടേ, നിന്റെ അടുത്തേക്ക് ഞാൻ ഓടി വരും. അധികം വൈകാതെ തന്നെ ഈ ഓപ്പറേഷൻ സക്സസ് ആക്കും, എന്നിട്ട് ഞാൻ വന്നേക്കാം, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറയാണ്.
പിന്നീട് കാണിക്കുന്ന ഗൗതമും കൂട്ടാളികളും നേരെ കാടൻകൊല്ലിയിലേക്ക് വരുവാണ്. അങ്ങനെ മൂന്നാലഞ്ച് വണ്ടികൾ വന്നു. വണ്ടികളെല്ലാം അവിടെ നിർത്തി. നിർത്തിയതിന് ശേഷം ആദിത്യൻ ഇറങ്ങി. ആദിത്യനല്ല, ഗൗതം ഇറങ്ങി വണ്ടിക്കുള്ളിന്ന്. ഗൗതം ഇറങ്ങിയിട്ട് എല്ലാവർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഗൗതം കൂട്ടാളുടെ പറഞ്ഞു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, മൂന്ന് വഴികളുണ്ട് ഇവിടെ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ രണ്ട് വഴികളിലേക്ക് നിങ്ങളെ ചെറിയ ചെറിയ സംഘങ്ങളാക്കി ഞാൻ വിടാൻ പോവാ. പറഞ്ഞ് എല്ലാം വ്യക്തമായിട്ട് ഓർമ്മയിലുണ്ടാവണം. ഒരിടത്ത് നമുക്കൊരു ഫാൾട്ട് പോലും പറ്റരുതെന്ന് പറയാം. അല്ല സാർ, സാറ് തന്നെ മൂന്നാമത്തെ വഴിയിൽ കൂടെ ഞാൻ പോണേ, അങ്ങോട്ട് ആരും വരണ്ട, ഞാൻ തന്നെ പൊക്കോളാന്ന് പറയാം. ഇവിടെ ഒരു ഒറ്റപ്പെട്ട വീടുണ്ട് ആ കാടിനകത്ത്. ആ വീട് നിങ്ങൾ വളയണം ചെറു സംഘങ്ങളായിട്ട്. അവിടെ അവർ ഏതൊക്കെ വഴികളിലൂടെ രക്ഷപ്പെടുമെങ്കിലും അവിടെയെല്ലാം നിങ്ങൾ കാവലുണ്ടായിരിക്കണം. അറിയാലോ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ തീർത്ത് കളഞ്ഞേരെ, ഒറ്റ ഒരെണ്ണത്തിനെയും വെറുതെ വിട്ടേക്കില്ലെന്ന് പറയാം. ശരി സാർ, പിന്നെ ആർക്കും ഒന്നും സംഭവിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണം. നമ്മുടെ ഓരോ നീക്കങ്ങളും അത്ര ചടുതലോ ചടുലതയോട് കൂടി ആയിരിക്കണമെന്ന് പറയാം. ശരി സാർ, ഓക്കെ സാർ എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരും കൂടെ പോവാണ്. ഈ സമയം ഗൗതമൻ കുറച്ച് സമയം ഒന്ന് ആലോചിച്ച് നിന്നു. പിന്നീട് ഗൗതം വേറൊരു വഴി കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ വേറൊരു വഴി കൂടെ ചെന്ന് കുറേ സമയം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കമ്മീഷണർ വിളിക്കുക. ഗൗതത്തിന്റെ ഫോണിലേക്ക് സിഗ്നൽ വന്നു. അങ്ങനെ ഗൗതം കോൾ എടുത്തു. എന്താ സാർ പറഞ്ഞോളാൻ പറയണ. എന്തായി ഗൗതം കാര്യങ്ങളൊക്കെ? അതെ, കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുക സാർ. അതെ, എല്ലാവരെയും ഒരു ചെറു സംഘങ്ങളായിട്ട് ഞാൻ പറഞ്ഞു വിട്ടണമെന്ന് പറയാം. ശരി, അറിയാമല്ലോ കാര്യങ്ങളൊക്കെ, എത്രയും പെട്ടെന്ന് ആ ദൗത്യം പൂർത്തിയാക്കണമെന്ന് പറയാം. ശരി സാർ, ഒന്നിനും ഒരു കുഴപ്പം വരത്തില്ല, പെട്ടെന്ന് തന്നെ എല്ലാ ദൗത്യങ്ങളൊക്കെ പൂർത്തിയാക്കിയേക്കാം. ഈ ഒരു രാത്രി ഈ ഒരു രാത്രിയും കൊണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിക്കോളാം സാറ്, ധൈര്യമായിട്ടിരിക്കാം. ഗൗതേ, ഗൗതം അറിയാലോ എത്രമാത്രം പ്രഷർ മോളിൽ നിന്നുണ്ടാവുന്നുള്ള കാര്യം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണം. ഒരിടത്തും ഒരു വീഴ്ചയും വരാൻ പാടില്ല. അതൊക്കെ എനിക്കറിയാം സാർ. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന് മാത്രമല്ല എനിക്കും തട്ടുകേട് കിട്ടുന്ന കാര്യമാണ്. അതൊക്കെ എനിക്കറിയാം സാറെന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പത്തേനും ഫോൺ വെച്ചിട്ട് പിന്നെയും ഗൗതം അങ്ങോട്ട് പോവാണ്. അങ്ങനെ കുറേ സമയം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത കോള് വരുവാണ്. കൂടെയുള്ള ഒരു കൂട്ടാളുടെ ഫോണാണ് വന്നത്. എന്താ മുരളി പറഞ്ഞോളാൻ പറയണ. അതെ, ഗൗതം സാർ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ടെന്ന് പറയണേ. എങ്ങനെയായി കാര്യങ്ങൾ? ആ വീട് വളഞ്ഞു, ആ വീടിനകത്തുള്ള ഒരാളെ കിട്ടിയെന്ന് പറയണ. എന്നിട്ടോ അവനെ അപ്പം തന്നെ തീർത്ത് കളഞ്ഞായിരുന്നു. പിന്നെ എത്ര പേരുണ്ട്? പിന്നെ ആറ് പേരുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പം ആറ് പേരെയും കിട്ടി. അങ്ങനെ ആറ് പേരുടെയും കഥ തീർത്തെന്ന് പറയാം. ആദിത്യനെന്ന് പറയുന്നുണ്ടല്ലോ ആ ക്യാപ്റ്റൻ, ആ കമാൻഡർ, കമാൻഡർ തല ചിന്ന ചിതറിയിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനകത്ത് ആ ക്യാപ്റ്റൻ അനഘേനെ മാത്രം നമുക്ക് കിട്ടിയില്ല, അവള് രക്ഷപ്പെട്ടെന്ന് പറയാം. ഇത് കേട്ടത് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നിന്നു. പിന്നീട് ഗൗതം ആ ശരിയെന്ന് പറയാണ്. ആ പിന്നീട് ഗൗതം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കണേ ആകെപ്പാടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നന്ദ ഇങ്ങനെ രാത്രി നിൽക്കുകയാണ്. ഗൗതം ഇല്ലാത്തതിൻ്റെ ആയ ഒരു വിഷമമുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം മാത്രമേ കൂടെ താമസിച്ചിട്ടുള്ളൂ, ഒരു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേങ്കിൽ ആദ്യ രാത്രി ആഘോഷിച്ച് ഇന്നലെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഗൗതം സാർ പോവുകയും ചെയ്തു. അങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് നിൽക്കണ സമയത്താണ് നന്ദ എന്നൊരു വിളി വന്നത്. ഇത് കേട്ട നന്ദ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോ പിങ്കിയായിരുന്നു. ഇതെന്താ പിങ്കി നീ ഇങ്ങനെ മനുഷ്യനെ ഭയപ്പെടുത്തി കളഞ്ഞല്ലോ എന്ന് പറയാ. ഓ, നീ എന്തിനാ ഇത്രമാത്രം പേടിക്കുന്നേ? ഓ, ഇന്നലെ ആദ്യരാത്രി കഴിഞ്ഞ എന്റെ സ്വപ്നം കണ്ടോണ്ടിരിക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ പിങ്കി വെറുതെ അനാവശ്യം പറയലെന്ന് പറയാണ്. ഓ, ഇന്ന് തന്നെയുള്ളല്ലോ മുറിയിൽ, അപ്പൊ അതിൻ്റെതായ ഒരു പേടിയൊക്കെ കാണുമല്ലേ എന്ന് ചോദിക്കുകയാണ്. നന്ദ പറഞ്ഞു, ഞാനെന്തിനാ പേടിക്കണേ? അല്ല, ഇന്നലെ ആദ്യരാത്രി ആഘോഷിച്ചിട്ട് ഇന്നിപ്പൊ തന്നെയായപ്പോ അവന്റെ ദുഃഖമായിരിക്കും അല്ലേ എന്ന് ചോദിക്കാം. ഇതേ പിങ്കി, വെറുതെ നീ എന്നോട് വഴക്കുണ്ടാക്കാൻ വരണ്ടെന്ന് പറയാ. ഓ, പിന്നീട് പിങ്കി ഓരോന്നോരോന്ന് കുത്തി നന്ദേനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. കുറേ സമയമൊക്കെ നന്ദ കേട്ടോണ്ടിരുന്നു. നന്ദയ്ക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. അർജുൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തെ ഇവര് തമ്മിൽ സംസാരിക്കുന്ന കേട്ടു. അർജുൻ പക്ഷെ അവരുടെ അടുത്തേക്ക് വന്നില്ല, അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. പിങ്കി പറഞ്ഞു, കൊള്ളാം, ഒരു വർഷമായി നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേങ്കിലേ ഒരു വർഷമായിട്ട് ഇന്നലെ അല്ലേടി നീ ആദ്യരാത്രി ആഘോഷിച്ചത്. പക്ഷെ എന്നെ കണ്ടുപിടിക്കുക, ഞാൻ കണ്ടില്ലേ, ഞാനിപ്പോൾ എല്ലാ അർത്ഥത്തിലും അർജുൻ്റെ ഭാര്യയാണ്. നമ്മൾ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ അയാളുടെ ഭാര്യയായിട്ട് ജീവിക്കണമെന്ന് പറയാം. ഇത് കേട്ടെന്ന് നന്ദ മനസ്സിൽ പറഞ്ഞു, അതെനിക്ക് നന്നായിട്ടറിയാം, അർജുൻ എന്നോട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളാ. ഇനിയിപ്പം നിന്നോട് ഇതൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല പിങ്കി, കാരണം നിന്നോട് അത് പറഞ്ഞ് തർക്കിക്കാനും എനിക്ക് പറ്റില്ല. നീ എല്ലാ രീതിയിലും ഭാര്യയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ എൻ്റെ മുന്നിൽ മുഖം മൂടി എടുത്ത് അണിയണ്ട. പിന്നെ ഇത് വെറുതെ ചോദിച്ച് വെറുതെ എന്തിനാ നിന്നെ നാണം കെടുത്തുന്നേ, അതെനിക്ക് താല്പര്യമില്ലെന്ന് നന്ദ മനസ്സിൽ പറയാണ്. പിന്നീട് പിങ്കി പറഞ്ഞു, നീ ഇത്രയും കാലം ഗൗതമിന്റെ കൂടെ കഴിഞ്ഞാലും നിനക്ക് ഇന്നലെ ഒരു രാത്രി മാത്രമല്ലേ ഗൗതമിന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ സാധിച്ചുള്ളൂ എന്ന് പറയാം. നന്ദ പറഞ്ഞു, അതിനെന്താ പിങ്കി, എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. പിന്നീട് പിങ്കി പറഞ്ഞു, കുഴപ്പമോ, എനിക്കെന്ത് കുഴപ്പം? പിന്നെ ഞാനും അർജുനും തമ്മിൽ ഇപ്പൊ ഭയങ്കര സ്നേഹത്തിലാ, ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലുമാണ്. അതിന്റെ ഒരു അസൂയ നിനക്ക് എന്നോടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു പറയാം. എന്താ പിങ്കി നീ പറഞ്ഞേ? അസൂയ നിന്നോടോ? എനിക്കെന്തിനാ അസൂയ? പിന്നെ അസൂയ ഉണ്ടോന്നോ? നിന്റെ മുഖം കണ്ടാ അറിയാലോ നന്ദേ, നല്ല അസൂയുണ്ടെന്ന് ഞങ്ങളോട്. പിന്നെ അസൂയ, അർജുന് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ ഞാനാ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് നല്ലൊരു ജീവിതം കിട്ടണമെന്ന്. കാരണം അർജുൻ പാവമാ, അവന് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ടായിരുന്നു. പിന്നെ നീ ഒരു നല്ല ജീവിതം അവന് കൊടുക്കുവാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും എന്ന് പറയാം. പിന്നെ നീ ഇതൊക്കെ പറഞ്ഞാലും നിന്റെ മുഖത്തൊന്നും അല്ല നന്ദേ, എനിക്കറിയാം ഭയങ്കര അസൂയയും കുശുമ്പോന്ന് പറയാം. പെട്ടെന്ന് നന്ദയുടെ സമനില അങ്ങ് തെറ്റി. നന്ദ പറഞ്ഞു, ആർക്കാ അസൂയയും കുശുമ്പും? അത് നിനക്കാ. കാരണം ഞങ്ങളുടെ ആദ്യരാത്രി കഴിഞ്ഞ ബെഡ്ഷീറ്റും പുതപ്പെല്ലാം കൂടെ നീ അല്ലേടി കൊണ്ടുപോയി ഇന്നലെ കത്തിച്ച് കളഞ്ഞെന്ന് ചോദിക്കുക. അങ്ങനെ ആരെല്ലാം ചെയ്യുന്ന കാര്യമാണോ? അപ്പൊ അതിനകത്ത് അസൂയ ആർക്കാന്നിപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ഇത് അവിടെ നിന്ന് അർജുൻ കേട്ടു. അർജുന് തലയ്ക്കൊരു അടിയേറ്റ പോലെ പോയിരുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യം, അതാണ് പിങ്കിക്ക് പനി പിടിച്ചത്. അതിന്റെ ടെൻഷനിലല്ലേ ഇന്നലെ നിനക്ക് പനി പിടിച്ചതെന്ന് നന്ദ ചോദിക്കുകയും കൂടെ ചെയ്തു. പിങ്കിയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. ഇനി എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട പിങ്കി, ഇതിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാം ആർക്കാ അസൂയുള്ളതെന്ന്.
അതുകൊണ്ട് നീ ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. നീ അർജുൻ്റെ ഭാര്യയായിട്ട് എല്ലാ രീതിയിലും ജീവിക്കാൻ നോക്ക്. പിന്നെ ഗൗതത്തിന്റെ കാര്യം, ഗൗതം പോയാൽ എനിക്കൊരു വിഷമവും ഇല്ല. കാരണം ഗൗതം എൻ്റെ ഭർത്താവാ. ഗൗതത്തിന് ഡ്യൂട്ടിയാ ഗൗതം ചെയ്തേ. ഗൗതം പോയിട്ട് അതേപടി നീ ഇങ്ങോട്ട് തിരിച്ചു വന്നോളും. ഗൗതത്തിന്റെ കാര്യത്തിൽ നീ ഇത്ര ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞ് മുഖത്തടിച്ച പോലെ അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. ഒട്ടും പ്രതീക്ഷ കാര്യമില്ല പിങ്കി. പക്ഷെ അർജുൻ പാവം ഭയങ്കരമായിട്ട് തകർന്നു പോയി. അർജുന് സ്വപ്നം പോലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്ന കാര്യമല്ലായിരുന്നത്. പിന്നീട് അർജുൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മുറിയിലേക്ക് പോകുമ്പോഴാണ് പിങ്കിയുടെ വരവ് അങ്ങോട്ട്. അപ്പം പിങ്കി വന്നിട്ട് ചോദിച്ചു, എന്താ അർജുൻ വല്ലാതിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. അല്ല എന്തോ കാര്യമുണ്ടല്ലോ. അപ്പൊ പിങ്കിക്ക് ഒരു സംശയം, താങ്കൾ പറഞ്ഞ വല്ലതും കേട്ടോ പോലും അർജുൻ? പെട്ടെന്ന് ചോദിച്ചു, അല്ല അർജുൻ എന്താ എന്താന്ന് ചോദിക്കണേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. അർജുൻ പറഞ്ഞു, ഞാനങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു, നന്ദേടത്തിയായിട്ട് പിങ്കി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ തിരിച്ചു പോന്നേന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അല്ല അർജുൻ എന്താ കേട്ടത്? ഏയ് ഒന്നുമില്ല. പിന്നെ അർജുൻ ഓർത്ത് അത് പറയണോ, ബെഡ്ഷീറ്റിന്റെ കാര്യമൊക്കെ പറയണോ? വേണ്ട, അത് പറഞ്ഞ ഇവൾക്ക് നാണം കെട്ടി ഇവൾ തലകുനിക്കും. പിന്നെ ഒരിക്കലും തന്റെ നേരം മുഖം ഉയർത്തി പോലും നോക്കാനായിട്ട് ഇവൾക്ക് സാധിക്കില്ല. അത് വേണ്ട, ഇപ്പൊ അത് പറയണ്ട എന്ന് പറയാണ്. അല്ല ഞാനും കേട്ടത് വേറൊന്നും കേട്ടൊന്നുമില്ല, നന്നായിട്ട് എൻ്റെ ഒപ്പം ജീവിക്കാനായിട്ട് പിങ്കി ജീവിക്കാൻ പറയുന്നതാണ് ഞാൻ കേട്ടേന്ന് പറയാം. നന്ദ നിന്നെ ഉപദേശിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ കേട്ടേന്ന് പറയാം. ഓ സമാധാനമായി, അത്രയേ ഉള്ളൂ. ഈ സമയം പിങ്കി പറഞ്ഞ, അല്ലേലും അവൾക്ക് ഇച്ചിരി ഉപദേശം കൂടാനാണല്ലോ, എപ്പോഴും അവൾക്ക് ഇത്തിരി ഉപദേശം കൂടുന്നുണ്ട്. നന്ദയെന്ന് പറഞ്ഞൊരു ഉപദേശത്തിന്റെ ഒരു മുതൽക്കൂട്ടാണല്ലോ എന്ന് പറയാ. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പിങ്കി അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല അർജുൻ നിൽക്കുക. അർജുൻ ഒരു കാര്യം ഉറപ്പായി, ഇവൾ ഒരു നടക്കൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.